ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കോഴിക്കോട് കഴിഞ്ഞ ദിവസം 1000 ഷവർമ ഫ്രീ ആയിട്ട് കൊടുത്ത ഹാജി ഇബ്രാഹിമിലാണ്. അപ്പോൾ നമുക്കൊന്ന് ഇവിടുത്തെ ഷവർമ ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ? So come on guys.
കയറി വരുമ്പോൾ തന്നെ നമ്മൾ കണ്ടത് ചിക്കന്റെ ഹെവി ലോഡായിട്ടുള്ള ഷവർമ പിറ്റായിരുന്നു. ഇതിങ്ങനെ അരിഞ്ഞരിഞ്ഞിടുന്നത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറിയിട്ട് വയ്യ. തൊട്ടടുത്ത് തന്നെ ബീഫിന്റെ ചെറിയൊരു ഷവർമ പിറ്റുണ്ട്. ഫസ്റ്റ് കസ്റ്റമർ നമ്മളായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടും പാടെ അങ്ങോട്ട് ഓർഡർ ആക്കിട്ടോ. പാർക്കിംഗ് സ്പേസിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം വലിയൊരു പാർക്കിംഗ് സ്പേസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഡൈനിങ് സെറ്റപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ മുകളിലും താഴത്തായിട്ട് നല്ലൊരു ഡൈനിങ് സെറ്റപ്പ് തന്നെ ഉണ്ട്. മുകളിലാണെങ്കിൽ കുറച്ചുകൂടി ബീച്ച് വ്യൂ ഉണ്ടാവും കേട്ടോ. ഇവരുടെ മെനുവിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് മെനു ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തത് കർക്കിട വിത്ത് ഫിസ് എന്ന് പറഞ്ഞ ഒരു ഡ്രിങ്ക് ആണ് കേട്ടോ. ഇതിൽ മെയിനായിട്ട് ചെമ്പരത്തി വരുന്നത്, മസ്റ്റ് ട്രൈ ആണ്. അടുത്തായിട്ട് നമ്മൾ ട്രൈ ചെയ്തത് ചിക്കന്റെ ഫുൾ മീറ്റ് ചീസും അതുപോലെ തന്നെ ബീഫിന്റെ ഫുൾ മീറ്റ് ചീസും ആണ്. കഴിച്ച് നോക്കിയപ്പം ബീഫിന്റെ അത് കുറച്ച് ഹാർഡായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ബാക്കിയൊക്കെ സെറ്റാണ്. അതുപോലെ തന്നെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ചീസാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ ചിക്കന്റെ ഫുൾ മീറ്റ് ഷവർമ കേട്ടോ. എനിക്കെന്നല്ല, നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായത് ചിക്കന്റെ ഫുൾ മീറ്റ് ഷവർമ ആണ്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഹാജി ഇബ്രാഹിമിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ വീഡിയോ സേവ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് ലയൺസ് പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.